നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. T twenty World Cup ഇനുള്ള ഇന്ത്യൻ സ്ക്വാഡ് അല്പം മുമ്പ് ബി സി സി ഐ പ്രഖ്യാപിച്ചു. പതിനഞ്ചംഗ സ്ക്വാഡ് പുറത്തുവിട്ടിരിക്കുന്നു. സ്ക്വാഡിലേക്ക് നമ്മൾ പോവുകയാണ്. നായകൻ Rohit Sharma, കൂടെ യശസ്വി ജയ്സ്വാൾ, Virat Kohli, സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്, Sanju Samson, Hardik Pandya അദ്ദേഹമാണ് vice captain. Then Shivam Dube, Ravindra Jadeja, Axar Patel, Kuldeep Yadav, Yuzvendra Chahal, Arshdeep Singh, Jasprit Bumrah, Muhammad Siraj. തീർച്ചയായിട്ടും മലയാളി ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കിയത് Sanju സാംസണിന് ഇടമുണ്ടാവുമോ എന്നുള്ളതാണ്. ഏതായാലും Sanju വിനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ബി സി സി ഐ ഈ പതിനഞ്ചംഗ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റിസർവ് താരങ്ങളായിട്ട് കുറച്ചു പേരുടെ പേര് കൂടി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാല് പേരുടെ പേരുണ്ട്. Shubman Gill, റിങ്കു സിംഗ്, ഖലീൽ അഹമ്മദ്, ആവേശ് ഖാൻ എന്നിവരാണ് ഇപ്പം റിസർവ് താരങ്ങളായിട്ടുള്ളത്. എന്തായാലും വിക്കറ്റ് കീപ്പർമാരായിട്ട് പന്തും Sanju സാംസണും ഉൾപ്പെടുന്നു. പന്തിനെ വൈസ് ക്യാപ്റ്റനാക്കുമോ എന്നുള്ള ചർച്ചകൾ ഒരു ഭാഗത്തുണ്ടായിരുന്നെങ്കിലും Hardik Pandya തന്നെയാണ് നായകനായിട്ട് വരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.